Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് അടുത്ത ദിവസം വല്ല ഫംഗ്ഷനോ കല്യാണോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് തലേദിവസം ഇപ്പം പാർലറിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തന്നെ ചില ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് രണ്ടും മൂന്നും ഷെയ്ഡ് വരെ കൂട്ടാനും സഹായിക്കുന്ന ഒരു സിമ്പിൾ പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം ഈ ഒരു പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും നമുക്ക് അത്രത്തോളം നല്ല എഫക്റ്റീവ്, നമ്മൾ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യണതിൻ്റെ ആ ഒരു റിസൾട്ട് തന്നെയായിരിക്കും ഇവിടെ നമുക്ക് കിട്ടാൻ പോണേ. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എനിക്ക് അടുത്ത ദിവസം വരെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തലേ ദിവസം ഞാൻ ഈ ഒരു പാക്കാണ് ഞാൻ ട്രൈ ചെയ്ത് പോവാറ്. അപ്പൊ അടുത്ത ദിവസം നമുക്ക് എണീറ്റ് നോക്കുമ്പോൾ തലേദിവസം നമ്മുടെ ഫേസിൽ ഉണ്ടായിരുന്ന ആ ഒരു ഡൾനെസ് മാറാനും പിന്നെ നമ്മുടെ ഫേസ് നല്ല പോലെ ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് കൂടാനും പറ്റി സഹായിക്കുന്ന ഒരു കിടിലൻ പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ ആ ഒരു പാക്ക് എന്താ നമുക്കൊന്ന് കണ്ടാലോ. ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് തക്കാളി ആട്ടാ. ഇപ്പം ചെറിയ തക്കാളി ആണെങ്കിൽ അത് നമുക്ക് മുഴുവൻ എടുക്കാം. ഇപ്പം വലിയൊരു തക്കാളി ആണെങ്കിൽ അതിന്റെ പകുതി മതി കേട്ടാ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ തക്കാളി ഞാനിവിടെ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ഒരു പഴുത്ത നേന്ത്രപ്പഴം കേട്ടോ. മുഴുവനൊന്നും വേണ്ട, ഒരു ചെറിയ പീസ് മതി കേട്ടോ. അപ്പൊ ഇതും നമുക്ക് തക്കാളി അരിഞ്ഞ പോലെ തന്നെ നുറുക്കിടാട്ടോ. ഇതും ഇതിപ്പോ നുറുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ തക്കാളി നേന്ത്രപ്പഴം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടി ചേർക്കാണ്ട്, അതെന്താന്ന് വെച്ചാൽ കടലമാവാണ്. അപ്പൊ അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടലമാവും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് നന്നായി.
അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മതി.
ഇപ്പൊ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടാണ് വന്ന് നിൽക്കണേ. ഇത് ഞാൻ ഫുള്ളായിട്ട് ഡ്രൈ ആക്കിയിട്ടില്ല, ഞാൻ കുറച്ച് വെറ്റാക്കി തന്നെയാണ് വെച്ചേക്കണത്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഫേസിനേക്കാൾ റിസൾട്ട് കിട്ടുന്നത് നമ്മൾ വെറ്റായിട്ടുള്ള ഫേസിൽ പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോഴാണ്. ഇപ്പം നമ്മൾ ഏത് പാക്കും നമ്മുടെ വെറ്റായിട്ടുള്ള ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഫേസിൽ നല്ലോണം അബ്സോർബ് ആവാനും അതുപോലെ തന്നെ അത്ര റിസൾട്ട് കിട്ടാനും ഇത് നല്ലതാട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത്രയും മതി, മതി.
ഈ പാക്ക് നമ്മൾ നമ്മുടെ ഫേസിൽ കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഞാനിത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എന്താ അല്ലെങ്കിൽ നമ്മുടെ എന്താ ഫേസും കഴുത്തും രണ്ട് നിറമായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് pack ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ കഴുത്തിൽ കൂടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് എൻ്റെ ഫേസിൽ നല്ല കട്ടിക്കാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് കേട്ടോ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഡെഡ് സ്കിൻ സെൽസ് പോകാനും നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും നല്ലതാട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടോ എൻ്റെ ഫേസിലുണ്ടായ ആ ഒരു ചേഞ്ച്? ഒറ്റ യൂസിൽ തന്നെ എൻ്റെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തലേദിവസം ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം നമുക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. പിന്നെ അത് മാത്രമല്ല നമുക്ക് ആഴ്ചയിൽ 4 വട്ടം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ട് നല്ലൊരു എന്താ ചേഞ്ച് ആയിരിക്കും നമ്മുടെ ഫേസിന് ഉണ്ടാവാൻ പോണേ. അപ്പം ഈ pack നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പം നിങ്ങൾ ഈ pack ഒറ്റൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു pack നിങ്ങൾ ട്രൈ ചെയ്ത് പോകും. ഒരു ഫംഗ്ഷനോ വല്ല പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തലേദിവസം നിങ്ങൾ ഈ ഒരു pack തന്നെയായിരിക്കും നിങ്ങൾ ഫോളോ ചെയ്യുക. പാർലറിലൊന്നും പോവാതെ ഒട്ടും ചിലവൊന്നും ഇല്ലാതെ ഈ ഒരു pack തന്നെയായിരിക്കും ചെയ്യുക. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് എത്ര റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു എനിക്ക് ആ കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലായിരിക്കും ടാറ്റാ.